ലോകത്തെ പ്രധാനപ്പെട്ട മാസികകളിൽ ഒന്നാണ് ടൈംസ്. ടൈംസ് മാഗസിന്റെ വുമൺ ഓഫ് the year രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പട്ടികയിൽ ഇടം പിടിച്ച പതിമൂന്ന് പേരിൽ ഒരു ഇന്ത്യക്കാരിയും ഉണ്ടായിരുന്നു, ജീവശാസ്ത്രജ്ഞയും വന്യജീവി സംരക്ഷകയുമായ പൂർണിമ ദേവി ബർമൻ. അസാമാന്യ പ്രവർത്തികൾ കൊണ്ട് ലോകത്തിന്റെ വളർച്ചയ്ക്കും ഭാവിക്കും വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പതിമൂന്ന് വനിതകളെയാണ് ടൈംസ് മാഗസിൻ ആദരിച്ചത്. അതിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച ഒരേയൊരു വനിതയായിരുന്നു പൂർണിമ ദേവി ബർമൻ. വന്യജീവി സംരക്ഷണത്തിന് നൽകിയ മികച്ച സംഭാവനയ്ക്കാണ് അസംകാരിയായ ദേവി ബർമൻ ഈ നേട്ടം സ്വന്തമാക്കിയത്. അസമിലെ കാൺപൂരിൽ ജനിച്ച പൂർണിമ ദേവി ബർമൻ പരിസ്ഥിതി ശാസ്ത്രത്തിലാണ് വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് പൂർണ്ണമായും പരിസ്ഥിതി സംരക്ഷണത്തിലേക്ക് തിരിയുകയായിരുന്നു. I U C എന്നിന്റെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ഗ്രേറ്റർ അഡ്ജറ്റന്റ് സ്റ്റോർക്ക് എന്ന പക്ഷിയുടെ സംരക്ഷണത്തിന് വേണ്ടി നിരന്തരമായി പരിശ്രമിച്ച വ്യക്തിയാണ് വന്യജീവി ജീവശാസ്ത്രജ്ഞയായ പൂർണിമ ദേവി ബർമൻ. അസം സ്വദേശിയായ പൂർണിമ രണ്ടായിരത്തി ഏഴിൽ പി എച്ച് ഡി ചെയ്യുന്ന സമയത്താണ് അസമിലെ ഹർഗില എന്ന ഗ്രാമത്തിലെ ഗ്രേറ്റർ അഡ്ജറ്റന്റ് സ്റ്റോർക്ക് എന്ന പക്ഷിയുടെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ ഇടയാകുന്നത്. നിരവധി പക്ഷികൾ വസിക്കുന്ന മരം വെട്ടാൻ പോവുകയാണെന്ന ഫോൺ സന്ദേശം ലഭിച്ചതോടെ പൂർണിമയുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കുകയായിരുന്നു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പക്ഷികളെ ഗ്രാമത്തിലെ ആർക്കും തന്നെ ഇഷ്ടമല്ലെന്നും അതുകൊണ്ട് തന്നെ അവയുടെ കൂട് നശിപ്പിക്കുന്നതിനായി അവർ പല കാര്യങ്ങളും ചെയ്യുന്നതായി പൂർണിമ കണ്ടെത്തി. ഇത് നിർത്തുന്നതിനും പക്ഷികളെ സംരക്ഷിക്കുന്നതിനുമായി അവർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പക്ഷികൾ പരിസ്ഥിതിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നും പക്ഷികളുടെ ആവശ്യകതയും ഗ്രാമവാസികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ബോധവൽക്കരണവും ആരംഭിച്ചു. തദ്ദേശ ഭരണകൂടവും തദ്ദേശീയരുമായി സഹകരിച്ചാണ് പൂർണിമ തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിലൂടെ സ്ത്രീകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹർഗില ആർമി എന്ന സംരക്ഷണ സംഘടനയും അവർ സ്ഥാപിച്ചു. പക്ഷിക്കൂടുകൾ സംരക്ഷിക്കുകയും പക്ഷികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന ഏകദേശം രണ്ടായിരത്തിലധികം അംഗങ്ങളുടെ സംഘടനയാണ് ഇന്നിത്. പൂർണിമയുടെ നിരന്തരമായ പരിശ്രമത്തിന്റെ അനന്തരഫലമായി ഇന്ന് ഗ്രേറ്റർ അഡ്ജറ്റന്റ് എന്ന പക്ഷിയുടെ എണ്ണം വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഏഴിൽ വെറും നാനൂറ്റി അൻപത് മാത്രമായിരുന്നു ഈ പക്ഷികളുടെ എണ്ണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായതോടെ ഇതിന്റെ എണ്ണം ആയിരത്തി എണ്ണൂറായി കൂടുകയായിരുന്നു. അതിനുശേഷം വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ പട്ടികയിൽ നിന്നും ഈ പക്ഷിയെ I U C N ഒഴിവാക്കുകയായിരുന്നു. ഇതോടെ നിരവധി പേരാണ് പൂർണിമയ്ക്ക് നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ച് മുന്നോട്ട് വന്നത്. ഇന്ന് ലോകമറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകയാണ് പൂർണിമ ദേവി ബർമൻ.